കർത്തൃത്വത്തെ മാറ്റി തീർക്കുക എന്നതാണ് സാമൂഹ്യ മാറ്റത്തിന്റെ അടിസ്ഥാനം. അപ്പൊ ഓരോ സാമൂഹ്യ ഘടനയും നിലനിൽക്കുന്നത് അതിന് ആധിപത്യം ചെലുത്തുന്നവരുടെ സ്വഭാവത്തിനനുസരിച്ച്, അവരുടെ താല്പര്യത്തിനനുസരിച്ച്. അപ്പൊ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന് സ്കൂൾ എന്ത് പഠിപ്പിക്കണം, അവിടെ എങ്ങനെ പെരുമാറും, ബിഹേവിയർ, പെരുമാറ്റത്തെ സംബന്ധിക്കുന്ന ഇങ്ങനെ വരാൻ പാടില്ല, അങ്ങനെ വരാൻ പാടില്ല. TTC പഠിക്കുന്ന മാത്രം TTCക്ക് പിന്നെ സാരി ഉടുത്തല്ലാതെ ഒരു ചുരിദാർ ഇറങ്ങിയ കാലത്ത് ചുരിദാർ ഇട്ട പെൺകുട്ടി ആ TTCയുടെ ക്ലാസ് പോയി ഇരുന്നാൽ അന്ന് ആ കുട്ടിയെ പുറത്താക്കും. അച്ചടക്ക ലംഘനം അല്ലേ? അത് പിന്നെ കുറച്ച് പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് കാണാൻ ചുരിദാർ ഇടാൻ ഈ കേരളത്തിൽ 25 കൊല്ലമായിട്ട് ചുരിദാർ ഇടാൻ 25 ആയിട്ടുണ്ട്. അപ്പോ അവിടെ ഈ പറഞ്ഞ പ്രശ്നം, അതായത് നിലവിലുള്ള ഈ ഇതിനകത്തുള്ള ഓരോ കർത്തൃത്വത്തെയും അതിനെ നിർവചിക്കപ്പെട്ട ഒരു രീതി, ഒരു സമൂഹത്തിൽ ഒരു ഘടനയ്ക്കനുസരിച്ച് ആ ഘടന മാറാൻ പ്രേരിപ്പിക്കുന്ന ഘടകം ആ കർത്തൃത്വത്തെ മാറ്റുകയും. അപ്പൊ അതിന് ഈ ആധിപത്യം വഹിക്കുന്നവരുടെ താല്പര്യങ്ങളും അവരുടെ സ്വഭാവവും ഒക്കെ, നിങ്ങളുടെ പക്ക സ്വഭാവം, ഞാൻ ഇത്തരം പറയാ വാക്കുകൾ ഇപ്പൊ ഉപയോഗിക്കാത്ത, നമ്മൾ പതിവായി ഉപയോഗിക്കുന്ന വാക്കുകൾ ഇപ്പൊ ഉപയോഗിക്കുന്നില്ല, അത് ചർച്ചയിലൊക്കെ സ്വാഭാവികമായിട്ട് വരുന്നുള്ളതാണ്. ആധിപത്യം എന്ന് നമ്മൾ പറയുന്നു. ഈ ആധിപത്യം എന്ന് പറയുന്നത്, ആധിപത്യം എന്നാൽ അധികാരത്തിന്റെ പ്രയോഗം, അധികാരത്തിന്റെ പ്രയോഗത്തിനെയാണ് ആധിപത്യം. അപ്പോ എന്താണ് അധികാരം? അധികാരം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സ്വാധീനിക്കാനും നിയന്ത്രിക്കാനുമുള്ള ഒരു വ്യക്തിയുടെ, ഒരു സംഘടനയുടെ, ഒരു സംവിധാനത്തിന്റെ കഴിവിനെയാണ് അധികാരം. അപ്പോ മറ്റുള്ളവരെ സ്വാധീനിക്കാനും നിയന്ത്രിക്കാനുമുള്ള വ്യക്തിയുടെയോ സംഘടനകളുടെയോ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളുടെയോ കഴിവിനെയാണ് അധികാരം.